ന്മാരോട് അവര് ആദർശത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നപ്പോ ശത്രുക്കൾ വെല്ലുവിളിയുടെ സ്വരത്തിൽ പറഞ്ഞു പറഞ്ഞു എതിരാളികൾ വെല്ലുവിളിച്ചു കൊണ്ട് പറഞ്ഞു പറഞ്ഞു പ്രവാചകന്മാരെയാണ് വെല്ലുവിളിക്കുന്നത് എന്താ ഒരു ചെയ്ത തെറ്റ് ആദർശത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്നു എന്ന കാര്യം കൊണ്ടാണ് എന്ന് വിഷയം കൊണ്ടാണ് എതിരാളികൾ ശത്രുക്കൾ അവരെ വെല്ലുവിളിച്ചത് എന്താ വെല്ലുവിളിച്ചത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് ഞങ്ങൾ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നതാണ് ആദർശത്തിന്റെ വഴിയിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ കാഴ്ചപ്പാട് കൃത്യമായതിന്റെ പേരിൽ കൃത്യമായ കാഴ്ചപ്പാട് പ്രസരിപ്പിച്ചതിന്റെ പേരിൽ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ എതിരാളികൾ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ നിങ്ങളെ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുന്നതാണ് ിൽ ഞങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ വഴിക്ക് വന്നിട്ടില്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഈ മഹലിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കുമെന്ന് വെല്ലുവിളിച്ചവരുടെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് ആദർശൊന്നും പറയാൻ പറയാൻ പറ്റൂല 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 അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഒരു സുന്നത്ത് ജമാഅത്ത് മിണ്ടാൻ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുപിളിക്കപ്പെട്ട പാരമ്പര്യത്തെ പരിശുദ്ധ ഖുർആൻ വിവരിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ പറയാണ് അപ്പോ പ്രവാചകന്മാർക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ് ഈ അക്രമികളെ ഞാൻ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും ആദർശത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ നാം ഹലാഖാക്കുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ ഖുറാനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ് സകൻ മാർക്കാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഔ ഔ ഫൗഹൈലയിഹിം റബ്ബഹും ലനഹ്ലിക്കന്നളളമീൻ ആദർശം പറഞ്ഞതിൻ്റെ പേരിൽ ആരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ലനഹ്ലിക്കന്നളളമീൻ ആളളമീങ്ങളെ ഞാൻ ഹലാക്കിലാക്കുംന്ന് ആളളമീങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യുമന്ന് അള്ളാ തന്ന ഉറപ്പാണ് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹിം ഇങ്ങനെ എത്രയെത്ര ആയത്തുകൾ എത്രയെത്ര വിശദീകരണങ്ങൾ ഇതിന്റെ പേരിലല്ലേ മഹാനായ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെട്ടത് അക്കാലത്തെ മുഴുത്ത സ്ത്രീകൾ ആ പിതൈകളോട് പോരാടിയതിന്റെ പേരിലല്ലേ മഹാനായ അഹമ്മദ് ബുഹം ഹംബൽ അള്ളാഹുന്റെ നടുപ്പുറത്ത് ചാട്ട വീണത് വീണത് മുഖത്തടിച്ചു പട്ടാളം വന്നുകൊണ്ട് ഇമാം ചവിട്ടി മൂലൊക്കെ ഇട്ടുകൊണ്ട് വലിച്ചിഴച്ചു നിരന്തരം നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു അന്നത്തെ ഭരണാധികാരിയായ അന്നത്തെ അന്നത്തെ ഏറ്റവും വലിയ അധികാരത്തിന്റെ പര്യായമായിരുന്ന മൂനിന്റെ പട്ടാളം

മാറി ആദർശം തയ്യാറല്ല എന്ന് പട്ടാളത്തെ വിട്ടുകൊണ്ട് മഹാനായ നിരന്തരം അടിച്ചുകൊണ്ടിരുന്നു ചവിട്ടിക്കൊണ്ടിരുന്നു മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ശരീരത്തിലേക്ക് നിരന്തരം കുത്തിക്കൊണ്ടിരുന്നുവെന്ന് ഇമാമിങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ് എത്ര പ്രയാസപ്പെട്ടാണ് ഈ സുന്നത്തി ജമായത്തിനെ ഇവർ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത് മഹാനായ ായ അഹമ്മദ് കുപ്പായം ഇമാം ഷാഫി അനുവിന്റെ അടുക്കലേക്ക് കൊണ്ടു വരപ്പെട്ടു എന്നിട്ട് കൊണ്ടുവന്നാള് പറഞ്ഞു ഈ കുപ്പായം അഹമ്മദ് റലി അള്ളാഹൊനുവിൻ്റെതാണ് ഹംബലിമാമിൻ്റെതാണ് കിട്ടുന്ന സമയത്ത് ഈ ായിരുന്നു ഇട്ടിരുന്നത് ഇതിന്റെ മുകളിലാണ് അടി കൊണ്ടത് ഇതിന്റെ മുകളിലാണ് ചാട്ട കൊണ്ടത് ഇത് ഇമാം ഷാഫി പ്രിയപ്പെട്ട ഹംബൽ കേട്ടപ്പോയിട്ടു അവര് പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ഉപയോഗിച്ച കുപ്പായമാണോ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ആ കുപ്പായം മഹാനായ ഷാഫി അലി അള്ളാഹനു വെള്ളത്തിൽ മുക്കുകയാണ് ആ വെള്ളം കുടിക്കുകയാണ് നോക്കണം

ഇതല്ലേ ആദർശത്തിന്റെ പട്ടാളം ഒന്നിച്ചു പറയുകയാണ് നിങ്ങൾ സുന്നത്ത് സുന്നതിലെറിഞ്ഞാ മതി നിങ്ങളൊന്ന് പറഞ്ഞാ മതി എതിർക്കാതിരുന്നാ മതി എങ്കിൽ നിങ്ങൾക്ക് എന്ത് അധികാരവും തരാമെന്ന് പറഞ്ഞപ്പോ ഒരു പൊടി ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പറഞ്ഞ മഹാനായ അഹമ്മദ് ആ വഴിയിൽ നിന്ന് മാറിയില്ല പട്ടാളക്കാരെ ചവിട്ട് ആ വഴിയിൽ നിന്ന് മാറിയില്ല മൂലക്കെട്ട് ആക്രമിച്ചുകൊണ്ടിരുന്നു ആ വഴിയിൽ നിന്ന് മാറിയില്ല ജയിലിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു ആ വഴിയിൽ നിന്ന് മാറിയില്ല അങ്ങനെ അടി ഇട്ട ഷർട്ട് ഷർട്ട് ആ ആ ആ വെള്ളത്തിൽ മുക്കി വെള്ളം വെള്ളം വേണ്ടി വേണ്ടി കുടിച്ചു മുഖത്ത് ഒഴിച്ചു എന്ന് ഇമാമിങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ് എത്ര ഗൗരവമുള്ള വിഷയമാണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഈ സുറാത്ത് മുസ്തീ ഈ ചൊവ്വായ വഴി ശരിയായ വഴി അഹിലുമായ വഴി അതാണ് നൂറ് വർഷമായിട്ട് ബഹുമാനപ്പെട്ട സമസ്ത പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തറ്റാതെ തറ്റാതെ നൂറ് വർഷമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് അഹിലുസുന്ന ആരാണ് ആരാണ് ഏറ്റവും നെടുന്തൂണുകളായിട്ടുള്ള മഹാരഥന്മാർ ആരാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത പഠിപ്പിക്കുകയാണ് എങ്ങനെ ബഹുമാനിക്കണം ബഹുമാനിക്കപ്പെടേണ്ടതിനെ എങ്ങനെ ബഹുമാനിക്കണം ആദരിക്കപ്പെടേണ്ടതിനെ എങ്ങനെ ആദരിക്ക ആദരിക്കണം ഇതൊക്കെ കൃത്യമായി പഠിപ്പിച്ചുകൊണ്ട് നൂറ് വർഷമായി സമസ്തയുടെ പ്രയാണം തുടരുകയാണ് കഷ്ടപ്പെട്ടിട്ടാണ് മഹാരഥന്മാർ നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ ആദർശവും ആശയവും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചത് അത് നമ്മുടെ കയ്യിൽ നിന്ന് ഇനി ചിന്ന ഭിന്നമായി കൂടാ അത് നശിച്ചുകൂടാ അതിന് നമ്മൾ കാവലിൽ നിന്നേ പറ്റൂ അള്ളാഹു തോഫിക്ക് പ്രധാനം ചെയ്യട്ടെ ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മൾ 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 കാവൽ നിൽക്കണം ഈ ഈ ആദർശത്തിന്റെ ഭടന്മാരായി ജീവിക്കണം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകട്ടെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അനിൽ